ഇത്രയും ടൂറിസ്റ്റുകളൊക്കെ വരുന്നൊരു വഴി ക്ലിയറാക്കി വെക്കേണ്ടതാണ് അധികൃതർ ഇതൊന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നു പക്ഷെ എല്ലാ ഡി ചേ കാറൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണോ ഈ വഴി കൂടെ മൊത്തം വഴി പോയതാണ് ഞങ്ങൾ റിസ്ക് എടുത്ത് പൊക്കോണ്ടിരിക്കുക കാണാൻ നല്ല ഭംഗിയാ അപ്പൊ ഞങ്ങൾ കാണുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്കൂടെ കാണാലോ വെള്ളമുണ്ടോന്നറിയത്തില്ല എന്തായാലും പോയി നോക്കാം വെള്ളമില്ല പാറയിലും കാണാം അല്ലേ ഞങ്ങളുടെ പഴയകാലത്തെ ഒരു കൂട്ടുകാരൻ്റെ കടയാട്ടോ ഈ കാണുന്നത് വ്യൂ പോയിന്റ് കയറി മക്കളെ എന്നൊക്കെ പറഞ്ഞ് ബോർഡ് വെച്ചിട്ടുണ്ട് അപ്പൊ അവിടെയൊന്ന് കയറി അവനോടൊന്ന് സംസാരിച്ചിട്ട് പോകാം അവനെ കണ്ടില്ല ജസ്റ്റ് ഒന്ന് എന്നെ ഉണ്ട് പരിചയം ഉണ്ടോ ആണോ ഇത് അന്നേലായിരുന്നോ അതോ അറിയോ എന്നെ കൊണ്ടറിയോ എന്നാ ഞങ്ങൾ ഇപ്പൊ കഴിച്ചോളൂ വീട്ടിൽ വീട്ടീന്ന് അവിടെ ഇല്ല ഒരാ ഒരാ ചേട്ടൻ അവൻ കാനഡയില് ഞങ്ങള് ഈ വഴിക്ക് വരായിരുന്നു അല്ലേ പോലീ കിടവിക്കുന്ന നേരെ റൈറ്റ് അല്ല ലെഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ വാട്ടർ വാട്ടർഫാൾസിലേക്ക് വരാം കേട്ടോ ഞങ്ങളത് അറിയായിരുന്നു പക്ഷേ അത് വഴി മോശമാണെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പയസ്നാർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ചുരക്കളം പോകുന്ന വഴിക്ക് വന്നിട്ട് ലെഫ്റ്റ് വീണ്ടും ലെഫ്റ്റ് എടുത്ത് വന്നു അപ്പോൾ അടിപൊളി സ്ഥലം ആട്ടോ ഇത് മറ്റേ പാമ്പാടെന്നു പറയുന്ന ആറ്റിലേക്കാണ് ഈ വെള്ളം പോകുന്നത് ഞങ്ങൾ ചെറുപ്പകാലത്ത് ചെറുപ്പകാലത്തല്ല സോറി വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളിവിടെ വരുമ്പോൾ ആരും ടൂറിസ്റ്റുകളെ കാര്യങ്ങളോ ഒന്നുമില്ല ഇതിലേക്ക് ഞങ്ങൾ ബൈക്കിലൊക്കെ പോയിക്കൊണ്ടിരുന്ന സ്ഥലമാണ് ഇപ്പോൾ ഭയങ്കരമായിട്ട് ടൂറിസ്റ്റുകളാട്ടോ ആ വഴിയെല്ലാം പോയി കിടക്കുമല്ലേ ഡീ ഭയങ്കര ടൂറിസ്റ്റുകളാണ് നമുക്ക് ഒന്നും ആലോചിക്കാൻ പറ്റുന്നില്ല പണ്ട് കാലത്ത് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു മനുഷ്യൻ കുഞ്ഞും ഇല്ലായിരുന്നു ഇവിടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള സ്ഥലമുണ്ട് എല്ലാ സംഭവങ്ങളും ഉണ്ട് അപ്പോൾ നമ്മളിത് സ്പോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ ഈ കിട്ടില്ലൻ സ്ഥലമാണ് അപ്പോൾ ഈ താഴെ കാണുന്ന പാമ്പാറെന്ന് പറഞ്ഞ സ്ഥലമാണ് കിട്ടില്ല എന്നു പറഞ്ഞാൽ പക്ക കിടലാണ് ഞാനത് കറക്റ്റായിട്ട് കാണിച്ചുതരാം അതെ നമ്മൾ കറക്റ്റായിട്ട് ഇതേ വന്നിരിക്കുന്ന കുഞ്ഞേ ഏതാണ് ഇതാണ് കേട്ടോ നേരത്തെ ഞങ്ങൾ എവിടെ വന്നിരുന്നിട്ട് കോഴീനെയൊക്കെ ചുട്ട് തിന്നിട്ടുണ്ട് ഇവിടെ ഇരുന്ന് നമ്മൾ പൂവൻ കോഴീനെയൊക്കെ ചുട്ട് തിന്ന ഞങ്ങളുടെ ഇപ്പൊ സബ്സ്ക്രൈബർ ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ടുള്ള അവിടെ ഉണ്ട് അപ്പൊ ഇവിടുന്ന് നല്ല ഗ്രാമ നല്ല സ്പോട്ടാണ് കേട്ടോ അടിപൊളി സ്ഥലം ഇതില് ഇത് തന്നെയാണ് വഴിയും നിറയെ വണ്ടികളൊക്കെ പോവണ്ട് ചെറിയൊരു വഴി ആ വഴിയുടെ അവിടെയാണ് ഒരു അരച്ചിൽ പാറാന്ന് ഒരു നമുക്ക് വേണമെങ്കിൽ കുളിക്കാം കേട്ടോ കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ നമുക്ക് ഇവിടെ വാട്ടർഫാൾസിന് അകത്തിറങ്ങട്ടോ അതെ ജോസുകൂട്ടിനൊക്കെ നമ്മുടെ മേത്തേക്ക് ഇങ്ങനെ അതിൻ്റെ വെള്ളം ഇങ്ങനെ ഇരുന്നുണ്ട് ജോസുകൂട്ടിനും ജോസുകൂട്ടാ തെന്നും കേട്ടോ ഇവിടെ നടന്നു പോകുന്നുണ്ടോ പക്ഷെ തെറ്റിലുണ്ട് ചെറുതായിട്ട് ഇങ്ങനെ വെള്ളം വീടുകൊണ്ടിരിക്കുന്നുണ്ട് അതിന്റെ അടിയിൽ തോർച്ചിരിക്കും കേട്ടോ ഇതാ തൊട്ട് ചേർന്ന് വഴി പോകുന്നു റോഡ് തെന്നും കേട്ടോ ജോസുകൂട്ടാ നല്ല ഭംഗിയുണ്ടോ കേട്ടോ അടിപൊളി വീവാ വരുന്നവരൊക്കെ ഇത് മിസ്സിക്കരുത് കേട്ടോ ഈ വാട്ടർഫാൾസ് എടത്തിൽപാറ വാട്ടർഫാൾസ് ഇതിന്റെ പേര് എങ്ങനെയുണ്ട് ഇങ്ങനത്തേക്ക് നല്ല അടിപൊളിയായിട്ട് വെള്ളം കൊണ്ടിരിക്കുന്നു ഇവിടുന്ന് ഇങ്ങനെ വെള്ളം വീണോണ്ടിരിക്കു ജോസുട്ടാ എങ്ങനെയുണ്ടാ ഇഷ്ടപ്പെട്ടോ ഉം അവനെ ചെറുതായിട്ട് ജോസഫിരി പനി പിടിക്കുന്ന പോലെ ഒരു തോന്നൽ ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട് കേട്ടോ അത് ഇവരെ കൊണ്ടൊക്കെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് ഞങ്ങൾ തമിഴ്നാട് ടൂറിസ്റ്റുകളാണ് കൂടുതലും കേരളത്തിൽ നിന്ന് ഇവിടുന്ന് തമിഴ്നാട് അടുത്ത് അവിടുന്ന് വരാൻ എളുപ്പമുണ്ട് ഏറ്റവും അടുത്ത് നടക്കുന്ന സ്ഥലം നമുക്ക് മൂന്നാർ ഇവിടുന്ന് നാൽപ്പത് കിലോമീറ്റർ തമിഴ്നാട് നാൽപ്പത് കിലോമീറ്റർ സെയിമാണ് എന്നാലും തമിഴ്നാട് നല്ല ലെവൽ വഴിയാണ് ഇതിലൂടെ വരുന്നതിനേക്കാളും

ചവിലിട്ട് തുടച്ചേ തല തല മുഴുവൻ നനഞ്ഞു പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ പിള്ളേർ ഇതേ കുളിക്കാൻ പോയി നീങ്ങുന്നു ഇവിടെ കുളിക്കാൻ വേണമെങ്കിൽ പിള്ളേരെ കൊണ്ടൊക്കെ ഇവിടെ കുളിക്കാം നമുക്കൊക്കെ കുളിക്കാം കേട്ടോ അതിന്റെ അടി കയറി നമുക്കിപ്പോ പേടിക്കാനൊന്നുമില്ല വഴി തെറ്റലുണ്ട് വഴുക്കൽ വഴുക്കൽ വഴുക്കലിരിക്കത് അതിനാല് പാത്തുതാ പോണം ആ നമ്മളതിൽ ചാരി പോയാലേ പോവല്ലോ ഇവിടെ ഗ്രില്ലൊക്കെ വെച്ചിട്ടുണ്ട് മുങ്ങി പോയത് കൊണ്ട് മേടിക്കണ്ട പക്ഷേ ഇവിടെ ഉരുണ്ട് വീഴാനുള്ള സാധ്യത കൂടുതലുണ്ട് ഇവിടെയൊക്കെ ആളുകൾ കേറി പോകണ്ടുട്ടോ പിന്നെ എവിടെ തൊട്ട് വെള്ളം ചാടുന്നുണ്ട് ഇവിടെ ഒക്കെ ടൂറിസ്റ്റുകൾ കേറിപ്പോ അങ്ങോട്ട് പോകേണ്ട മനെ തന്നെ നാടേ നിന്നെ മേലെ മുഴുവൻ നനഞ്ഞാ അശുക്കും ഇതിന്റെ ഷർട്ടും എല്ലാം നനഞ്ഞ പിള്ളേരെ അവിടെ നടത്തി കുളിപ്പിക്കാൻ വെള്ളം ൂട്ടാ വണ്ടി വരും വണ്ടി കണക്കുന്നില്ലേ അതാണ് പ്രശ്നം ഇതാണ് വിട്ട പാമ്പാറ് താഴെ കാണുന്നു നമ്മുടെ കോവിൽക്കിട കോടയിൽ നിന്ന് തമിഴ്നാടിന് വെള്ളം ഒഴുകുന്ന സ്ഥലമാണിത് ഇവിടെ നീ എങ്ങനെ വന്നു നേരത്തെ വന്നിട്ടുള്ള സ്ഥലമാട്ടോ ദിവസോട്ട് വന്നിട്ടുണ്ടോ അവിടെ വന്നിട്ടില്ലേ നിങ്ങള് നേരത്തെ ഇവിടെ താഴെ ഇറങ്ങി എന്നുള്ള ഫോട്ടോ ഒക്കെ ഉണ്ടല്ലോ നല്ല രസമാണ് വെള്ളം ഉള്ളപ്പോൾ ഇവിടെ വെള്ളം ചാടും ഈ റോഡിലേക്ക് വെള്ളം ചാടും അപ്പൊ വെള്ളം കുറവാണ് എന്നാലും നല്ല സ്റ്റൈലുണ്ട് ടിപൊളിയായിട്ടുണ്ട് അപ്പം ഞങ്ങളുടെ കൂട്ടുകാരൻ്റെ കടയാണിത് കൂട്ടുകാരനൊക്കെ അവിടെ നിൽപ്പുണ്ട് ഇപ്പം നിങ്ങൾ അപ്പം വരുവാണെങ്കിൽ എല്ലാവരും ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിക്കണം ഭക്ഷണം ചെറിയ ഭക്ഷണമൊക്കെ ഉണ്ട് വീറ്റ് കോഫി കോർണർ അപ്പോൾ ചെറിയതായിട്ട് അവരുടെ ഡ്രസ്സിങ് റൂമൊക്കെ അവിടുന്ന് വരും പുറത്ത് കാര്യങ്ങളൊക്കെ അവിടുന്ന് വാങ്ങിക്കാം കപ്പയും മീൻകറിയൊക്കെയാണ് കേട്ടോ അവിടുത്തെ സ്പെഷ്യല് കപ്പയും മീൻകറിയൊക്കെ കഴിക്കാം അവർ ഫാമിലി ആയിട്ട് നടന്നതാണ് എല്ലാം നല്ല പ്യുവറായിട്ട് കൊടുക്കുന്നത് വീട്ടിൽ തന്നെ ഉണ്ടാക്കി വന്ന് കൊടുക്കുന്ന സാധനമാണ് അപ്പം ലൈറ്റായിട്ടുള്ള ഫുഡ് വലിയ ഒത്തിരി ഇതൊന്നും ഇല്ല ചെറിയ ഫുഡ് കോഫി ചായ അതെല്ലാം കിട്ടും അപ്പോൾ ഇതോട് ചേർന്ന് തന്നെയാവിടെ കട ഇതെ ഇത് കട ഇത് വാട്ടർഫാൾ അപ്പോൾ നമ്മൾ ഇവിടുന്ന് യാത്ര പറയുക അവിടെ എറണാകുണ്ട് മാന്തോപ്പിന് തന്നെയുണ്ട് ഈ കടയിൽ വന്ന് കഴിച്ചാൽ മതി കേട്ടോ അപ്പം നമ്മൾ അത് പരിചയമുണ്ട് നമ്മുടെ ചാനലിൻ്റെ പേരും അല്ലെങ്കിൽ ഞങ്ങളുടെ പേരൊക്കെ പറഞ്ഞാൽ വിലയും കുറച്ച് പേര് ഒരു കുഴപ്പമില്ല നല്ല പെരുമാറ്റം ഞങ്ങളുടെ നേരത്തെ സുഹൃത്തുക്കളാണ് അപ്പോൾ കുഞ്ഞേ ഈ വീഡിയോ അതെ ഒക്കെ എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ഞങ്ങളോട് പറഞ്ഞാൽ മതി കേട്ടോ എല്ലാം തന്നെ പരിചയക്കാരാ ഇവരൊന്നും പരിചയക്കാരല്ല കേട്ടോ ഇതൊക്കെ ടൂറിസ്റ്റുകളാണ് അപ്പം വണ്ടി വരുന്നുണ്ട് ഒട്ടും വീതിയില്ല അതാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം താഴോട്ട് കുഴിയാണ് ഇത് പാമ്പാറ് ആ പൊട്ടി പെട്ടപ്പോലും സൈഡിൽ കൂടെ പോവാം ഞങ്ങളുടെ വണ്ടി അവിടെ ഏറ്റെടുക്കുന്നത് കേട്ടോ വണ്ടി പാർക്ക് ചെയ്യാനുള്ള പാർക്ക് ചെയ്യാനായിട്ടുള്ള സൗകര്യങ്ങളില്ല എന്നാലും കുഴപ്പമില്ല അത്യാവശ്യം പാർക്ക് ചെയ്യാം അപ്പോൾ ഈ വീഡിയോ ചെറിയ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിക്കാം കേട്ടോ അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക താങ്ക്